ഗോകുൽനാഥ് വിവരങ്ങളുമായിട്ട് ഉണ്ട്. ഗോകുൽ, ഇതിൽ ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടം ഈ ഒരു വാർത്ത വന്ന് ബിനിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ദിവസം തന്നെ നമ്മൾ വിളിച്ച കുറച്ചു പേരിലൊരു പേരായിരുന്നു ആനന്ദകുമാറിൻ്റെത്. അന്ന് മുതൽ അദ്ദേഹം പറയുന്നത് ഞാൻ രാജിവെച്ച് പോന്നു, എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ പ്രൊഡക്ഷൻ അദ്ദേഹത്തിനെ വിളിക്കും, അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ കുറച്ചു മുമ്പ് നമ്മൾ കേട്ട അനന്തുവിന്റെ പ്രതികരണത്തിലും രണ്ടു കോടി രൂപ നൽകിയോ എന്ന് ചോദിക്കുമ്പോൾ, മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ നൽകി എന്ന് തന്നെ പറയുകയാണ്. ഇപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട് പൂട്ടിയിട്ട് അതേ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. എന്തെങ്കിലുമൊക്കെ സമീപവാസികൾ ആരിൽ നിന്ന് എന്തെങ്കിലും അറിയാൻ സാധിക്കുന്നുണ്ടോ?
കേരളത്തെ ഞെട്ടിച്ച പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ സായിഗ്രാം ഗ്ലോബൽ ചെയർമാൻ ആനന്ദ് കുമാർ ആണെന്ന നിഗമനത്തിലാണ് പോലീസ്. നിലവിൽ പിടിയിലായിട്ടുള്ള ഈ അനന്തു കൃഷ്ണ ആനന്ദ് കുമാറിന്റെ ബിനാമിയാണെന്നുള്ള സംശയവും പോലീസിനുണ്ട്. അത്തരത്തിൽ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ശാസ്തമംഗലത്തെ ആൽത്താർ ജംഗ്ഷനിലുള്ള ആനന്ദ് കുമാറിന്റെ വീടിനാണ്. ഈ വീട് ഇപ്പോൾ പൂട്ടിയ നിലയിലാണുള്ളത്. നമ്മൾ വിളി കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഫെബ്രുവരിയിൽ ആനന്ദ് കുമാറിന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്തെന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. എൻ ജി ഒ കോൺഫെഡറേഷൻ ചുമതലയിൽ നിന്ന് ആനന്ദ്കുമാർ ഒഴിഞ്ഞ സാഹചര്യവും പോലീസ് നിലവിൽ പരിശോധിക്കുന്നുണ്ട്. ഇതിനൊരു തട്ടിപ്പിന്റെ അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികളും ഇടപെടുകയാണ്. ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കൂടെ ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. എന്തായാലും പിടിയിലായ അനന്ത അനന്തു കൃഷ്ണൻ ആനന്ദ്കുമാറിന്റെ ബിനാമിയാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. എട്ട് മാസം കൊണ്ട് നാല് അക്കൗണ്ടുകളിലേക്ക് എത്തിയത് അഞ്ഞൂറ് കോടിയിലധികം രൂപയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പിനായി രൂപവൽക്കരിച്ച എൻ ജി ഒ കോൺഫെഡറേഷൻ സംഘടനാ ഭാരവാഹികൾക്കെതിരെയും അന്വേഷണം നടക്കുകയാണ്. അനന്തുകൃഷ്ണന്റെ കസ്റ്റഡി അപേക്ഷയും നിലവിൽ പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ഈ പകുതി വില തട്ടിപ്പിൽ AnanthuKrishna തന്നെ ആയുധമാക്കിയെന്നും വഞ്ചിച്ചുവെന്നും ആണ് കെ എൻ ആനന്ദകുമാർ പറയുന്നത്. എന്തായാലും ഈ ഈ വാർത്തകളോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നറിയാൻ വേണ്ടിയാണ് നിലവിൽ ഇപ്പോൾ ശാസ്തമംഗലത്തെ ആനന്ദ്കുമാറിന്റെ വീടിന് മുൻപിലെത്തിയിട്ടുള്ളത്. പക്ഷേ ആനന്ദ് ഇവിടെ ഇല്ല എന്നുള്ളതാണ് അറിയുന്നത്. ഈ രണ്ട് ദിവസമായി കഴിഞ്ഞ രണ്ട് ദിവസമായി വീട് പൂട്ടി പൂട്ടിയിട്ടിരിക്കുക എന്നുള്ളതാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. നിലവിൽ പോലീസിന്റെ അന്വേഷണം സായിഗ്രാം ചെയർമാൻ ഗ്ലോബൽ ചെയർമാൻ ആനന്ദ് ആനന്ദ്കുമാറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുൻപോട്ട് പോകുന്നത്.